അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വിമാനയാത്രക്കാരനിൽ നിന്നും പോലീസ് സ്വർണം പിടികൂടി. ബാലുശ്ശേരി സ്വദേശി ടി ടി ജംഷീറിൽ നിന്നാണ് 75 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണം പോലീസ് പിടികൂടിയത്. വിമാനത്താവള പരിസരത്തു നിന്നാണ് 1 കിലോയിലധികം സ്വർണവുമായി യാത്രക്കാരനെ വിമാനത്താവള പോലീസും സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്ക് ദോഹയിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ എത്തിയതായിരുന്നു ജംഷീർ. കസ്റ്റംസിന്റെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം 4 മണിയോടെ പാസഞ്ചർ ടെർമിനൽ ബിൽഡിംഗിൽ നിന്നും പുറത്തിറങ്ങിയ ഇയാളെ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്നുള്ള പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. പേസ്റ്റ് രൂപത്തിലുള്ള സ്വർണം നാല് ഗുളിക മാതൃകയിലാക്കി മലദ്വാരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. പേസ്റ്റ് രൂപത്തിലുള്ള സ്വർണം പിടികൂടുമ്പോൾ 1124 ഗ്രാം ഉണ്ടായിരുന്നു. വേർതിരിച്ചെടുത്തപ്പോൾ 1045 ഗ്രാം സ്വർണമാണ് ലഭിച്ചത്. ഇതിന് 74,87,000 രൂപ വില വരും. സ്വർണവും യാത്രക്കാരനെയും പിന്നീട് വിമാനത്താവളത്തിലെ കസ്റ്റംസിന് കൈമാറി. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. വിമാനത്താവള പരിസരത്തു നിന്നും നിരവധി തവണയാണ് പോലീസ് സ്വർണ്ണക്കടത്തുകാരെ പിടികൂടുന്നത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് പരിശോധനയാണ് വിമാനത്താവള പരിസരത്ത് നടത്തിവരുന്നത്. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.